അമ്മയ്ക്ക് കൈവേദന വേദന ആവാം ആവാം. എനിക്ക് മാത്രം കൈവേദന ആവാൻ പാടില്ല അല്ലേ? അമ്മയ്ക്ക് കൈവേദന ആവാം.
Mama, mama, mama,
മാമാ
തടി പിടിക്കുന്നു. സുരേഷനാ വിളിക്കുന്നത്.
I.
അവിടെ ഇരിക്കട്ടെ, ഓട്ട ചേർത്തോണ്ടിരിക്കാം.
Mama.
ഓണത്തിന് പോണമെന്നുണ്ടെങ്കിൽ
ഓണത്തിന് നടക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിൽക്കുന്നാണ് എനിക്ക് പറയുന്നത്.
നടക്കുകയും വേണം. നിക്കൂടാ, എനിക്ക് നല്ല വിശ്വാസമുണ്ട് ലിജി എഴുന്നേറ്റ് നടക്കുമെന്നുള്ളത്.
എന്തോ നടക്കും ഓണത്തിന് മുന്നേ അല്ലേ?
ഓണത്തിന് മുന്നേ എന്താണെന്നറിയാവോ, ഈ കസേര പിടിച്ച് ഒറ്റയ്ക്ക് ഇരിക്കാമെങ്കിൽ പിന്നെ നിൽക്കുന്നതിന് നടക്കുന്നുണ്ട്.
ആ അത് തന്നെ. അതായത് ലിജി എന്താ വെച്ചാൽ ഈ ഇരിക്കുന്ന വീൽ ചെയറിൽ നിന്ന് ഒരു കൈ പിടിച്ചു കൊടുത്താൽ എണീറ്റ് വന്ന് ഈ കസേര. അമ്മ എന്തിനാ ഇങ്ങനെ ആക്കുന്നത്?
കസേര പിടിച്ച് അവിടെ ഇടാനാ.
ഈ കസേരയോ?
അത് വേണ്ട, മറ്റേത്
മറ്റേത്. ആ അപ്പൊ ഇതിനകത്ത് തന്നെ ഇരുത്തിയാ പോരായിരുന്നോ? അത് രണ്ടും ഒരേ സെയിം ഹൈറ്റ് അല്ലായിരുന്നു ഇത്?
അത് മതി. ഇതുണ്ട്. ആര് പിന്നെ പിന്നെ ഇങ്ങോട്ട് മാറ്റണം, അങ്ങോട്ട് എടുക്കണം.
ആ
അത് വേണ്ട, ഒരു ദിവസം ഇങ്ങനെ നടന്നിട്ട്.
ഫ്രണ്ട്സേ, എല്ലാവരും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെ അപ്പോൾ എണീറ്റു, റെഡിയായി. റെഡിയാന്ന് വെച്ചാൽ ഞാൻ ദേ കുളിച്ച് സെറ്റപ്പൊക്കെ ആയി രാവിലെ കേട്ടോ. ഇവളിവിടെ ഇരിക്കുക കേട്ടോ. രാവിലെ ഈ കൊച്ചിങ്ങനെ ഇരിക്കുക അതിലെ പോലും തേക്കാതെ. എല്ലാവർക്കും ഒരു നമസ്കാരം പറയും.
നമസ്കാരം.
ആ
ഞാൻ ഒരു
ഒത്തിരി
തീരുമാനം തീരുമാനം എടുത്ത് ഞാൻ പറയാമേ.
സിനിമയോ? ആ ഒരു തീരുമാനം എടുത്തു എടുത്തു. അടുത്ത 5 ദിവസത്തിനുള്ളിൽ. ആന്നാ പറ.
നീ ഇടയ്ക്ക് കയറി പറയാതെ കേട്ടോ.
ഞാൻ
അതെ, ഓക്കെ. ഇടയ്ക്ക് പറയാതെ. ആ പറ.
എൻ്റെ കാര്യം
എൻ്റെ കാര്യം
എനിക്കറിയാൻ പറയാൻ.
എനിക്കറിയാം, പറയാം. എന്നാ പറ.
വേറെ സഹായം വേണ്ട.
ആ നീ എന്നോട് പറയാൻ പറയരുത് ഇനി. ആ ആ എന്നാ പറ. ആ പറ. ആ എന്നാ പറ.
പറയണ്ട. ഞാൻ
ആ
ഇന്ന് തൊട്ട്
ഓണത്തിന് എഴുന്നേറ്റ് നടക്കുന്ന തീരുമാനം. ആ ആ
ഇവിടെ പിടിച്ച് നിൽക്കുവേ.
ആ എത്ര തവണ നിൽക്കും?
എന്നിട്ട് നോക്കട്ടെ.
ആ അതൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു തീരുമാനം, ഉറച്ച തീരുമാനം വേണം.
5 10 കൂടുതൽ.
5 പ്രാവശ്യത്തിൽ കൂടുതലോ ഒരു ദിവസം?
ഒരു ദിവസമല്ല,
ആ 5
ഒരു ദിവസം 5 പ്രാവശ്യത്തിൽ കൂടുതലോ?
രാവിലെ 5,
10.
50 പ്രാവശ്യമാണ് നേരത്തെ പറഞ്ഞത്.
ആ
രാവിലെ.
50 പ്രാവശ്യം എഴുന്നേറ്റ് നിൽക്കും, ഇരിക്കുക എണീക്കുക ഇരിക്കുക എണീക്കുക 50 പ്രാവശ്യം ചെയ്യും. 5 പ്രാവശ്യം നിസാരമായിട്ട് ചെയ്യും ഒരു ദിവസം. അതൊരു കണക്കല്ല. ആ കേട്ടോ.
ആ ആ
ഇനിയുള്ള 5 ദിവസം 50 ദിവസം, അങ്ങനെ 5 ദിവസം ആയപ്പോഴത്തെ 250 തവണ 5 ദിവസത്തിനുള്ളിൽ 250 തവണ എഴുന്നേക്കുക ഇരിക്കുക എഴുന്നേക്കുക ഇരിക്കുകയും ചെയ്യും കേട്ടോ.
ആ ചെയ്യാമേ.
അതല്ലേ ചെയ്യാൻ പോണേ?
ആം.
അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സാധനങ്ങൾ സെറ്റാക്കി. നമ്മുടെ ദിവാൻ കോട്ട് ഇത് ഇങ്ങനെ കിടന്നതാ, ഈ ഭാഗത്ത് ഇങ്ങനെ കിടന്ന കേട്ടോ. അപ്പൊ അതെടുത്ത് മാറ്റി ഇനി ചെയർ കൊണ്ട് ഇവിടെ ഇട്ടിട്ട് ഇരുത്താന്നുള്ള വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോ സൈഡിലേക്ക് മാറ്റി.
അപ്പൊ അതല്ലേ സംഭവം. ഇത് നോക്ക്, രാവിലെ കാപ്പി കുടിക്കുന്നതിന് മുമ്പ് 2 റൗണ്ട് നിന്നാലോ?
നിൽക്കാവേ.
ഓക്കെ.
അവിടെ നിക്ക്.
അപ്പൊ നമ്മളിതേ ലിജി അവിടെ എല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. അവിടെ എല്ലാം വെച്ചാൽ അമ്മ അവിടെ ജെല്ലൊക്കെ തുടച്ച് വൃത്തിയാക്കും കേട്ടോ. തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ കഥാനായിക ദേ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടിക്ക് പോകുന്നുണ്ട്. ഓഹൈ ഓഹൈ ഓഹൈ, മറ്റേ മായാവിക്കകത്ത് തല്ലിമാരെ നോക്കും വെള്ളത്തിൽ കൂടെ പോലെ ഓഹൈ, അതാണ് കേട്ടോ. അപ്പൊ അതെ, അപ്പൊ നമ്മള് ഈ കസേരയിൽ ഇരുത്താനാണ് പ്ലാൻ കേട്ടോ. അപ്പൊ ലിജി ആദ്യം ചെന്നിട്ട് വീൽ ചെയറിൽ ചെന്നിട്ട് അവിടെ ചെന്ന് പിടിച്ചെണീറ്റ് നിന്നതിന് ശേഷം അവിടെ വീൽ ചെയറിന് മാറ്റി കൊടുക്കും. എന്നിട്ട് ആ ചെയർ ഇട്ട് കൊടുക്കും. ചെയർ ആകുമ്പോൾ ഇച്ചിരി കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം. വീൽ ചെയർ ആകുമ്പോൾ കുഴിഞ്ഞ് കിടക്കും. കുഴിഞ്ഞതിനകത്ത് പിന്നെ എണീക്കുമ്പം അത് ഭയങ്കര ബുദ്ധിമുട്ട്. പോട്ടെ, മുന്നോട്ട് പോട്ടെ. എന്താ?
മാറ്റും.
പോകാൻ.
ഓ പൊക്കാനാ? ആ പൊക്കിയോ. വീൽ ചെയറിന്റെ ഫുഡ് റെസ്റ്റ് മാറ്റാൻ. കുഞ്ഞേട്ട അങ്ങോട്ട്, കുഞ്ഞേട്ടറെ അങ്ങോട്ട്, അങ്ങോട്ട് കുഞ്ഞേട്ടറെ. ആ കാലം കൊണ്ട് മാറ്റിക്കൊടാ കുഞ്ഞേട്ടെ. ആ ആ ആ ആക്കി. വലത്തെ കൈ ആരും കൊണ്ടുപോയി? വലത്തെ കൈ ആരെങ്കിലും കൊണ്ടുപോയോ?
അമ്മ തള്ളണ്ട.
അമ്മ അമ്മ തള്ളണ്ട.
അതെ അതെ, ഞാൻ ഇങ്ങോട്ട് അകത്തോട്ട് വന്നു.
ഓക്കെ ഓക്കെ, ലോക്ക് ചെയ്യണ്ടേ ഇനി? ആ
ജോഗിന്.
ഇവിടെ അടുപ്പിച്ചിട്ട് ലോക്ക് ചെയ്ത്.
അല്ല, ഇതിനകത്ത് പൊങ്ങി എണീറ്റ് നിന്നിട്ടേ ഫസ്റ്റ് എണീറ്റ് നിന്നതിന് ശേഷം മറ്റേ കസേര എടുത്തിട്ട് കൊടുക്കാം. ഓക്കെ, ചെയ്തോ ചെയ്തോ ചെയ്തോ. അവതെ കുറച്ച് എണീറ്റിരിക്കാൻ ഞാൻ പുറത്തേറെ പോയപ്പോയിരുന്നു. ആ ചാടിക്ക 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 ചാടിയിട്ടോ. ഇച്ചിരി മുകളിലോട്ട് കൈ കയറ്റി പിടിച്ചോ. ഇച്ചിരി ദൂരെയാണെന്ന് തോന്നല്ലോ അല്ലേ?
താഴെ പിടിച്ചെഴുന്നേക്കുന്ന.
അപ്പൊ അതേ ലിജിയിലതേ കസേരയിലോട്ട് ഇരുത്തി കേട്ടോ. ആ വീൽ ചെയറിൽ നിന്ന് പെട്ടെന്ന് എണീക്കാൻ പറ്റുന്നില്ല, ദൂരെ കൂടുതലായതുകൊണ്ട്. അപ്പൊ അത് അടുത്തിരുത്തേക്ക് കേട്ടോ. അപ്പൊ അത് ഉഷാറായിട്ട് ചാടി എണീക്കാൻ പോവാണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള മേളത്തെ കമ്പി പിടി, എന്നാലേ ഉയർന്നു വരാൻ പറ്റുള്ളൂ. അടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് ചെല്ല്. ആ ആ ചെല്ല്, എണീക്ക് എണീക്ക്. ആ അത് തന്നെ, മെഡിക്ക് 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 മെഡിക്കിസ്റ്റ് മെഡിക്കസ് മെഡിക്കസ്.
ഇവിടെ നിന്നോ. ഇതിലെ പിടി. ആ,
അവിടെ പിടിച്ചു നിന്നോ, അവിടെ പിടിച്ചു നിന്നോ. എണീക്ക, ഇരിക്ക, എണീക്ക, ഇരിക്ക.
കുറച്ചുകൂടെ
ഇരുന്നോ, ഇനി അടുത്ത് ഇരുന്നോ. പയ്യെ പയ്യെ ഓരോ കമ്പിയായിട്ട് വിട്ട് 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 വിട്ടുവാ.
പിടിച്ചിരിക്കണേ. അത് അങ്ങോട്ട് പോവാടെ. ഈ കസേര കൊണ്ടുവന്നിരണം.
ആ പയ്യെ പയ്യെ ഓരോ കമ്പിയിലായിട്ട് പിടിച്ച് പിടിച്ച് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇരിക്കും.
ആ, പിടിച്ചപ്പോ
ഓക്കെ. ആ ആ ഇനി ഒരു മിനിറ്റ് സമയം കൊടുക്കുക, വീണ്ടും എണീക്കുക.
അത്ര കാര്യമുള്ളൂ. കാല് മുട്ടുന്നോ?
കാല്.
ആ ആ
എന്നാ എഴുന്നേര്, എന്നാ എഴുന്നേര്, ഒന്നുകൂടെ എഴുന്നേര്.
അത്
പിന്നെ
കാൽവന്നു.
കാല് വളഞ്ഞില്ല.
കാല് വളഞ്ഞോ?
ആ, എന്നാ എഴുന്നേര്. വളഞ്ഞൊന്നുമില്ല.
വളഞ്ഞൊന്നുമില്ല. അടുത്ത ട്രിപ്പ് എണീക്ക്. മൂന്നാമത്തെ എണീക്ക്, മൂന്നാമത്തെ പടപടയെന്ന് പറഞ്ഞാൽ ഒരു 10 വട്ടം എണീറ്റ് രാവിലെ കാപ്പ് കുടിക്കാം കേട്ടോ.
എഴുന്നേറ്റ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റോ.
ആ ആ എണീക്ക് എണീക്ക്, മേടിക്ക്. ആ ആ
ഇരിക്കണോന്ന് തോന്നുമ്പോ അങ്ങോട്ട് പോകുന്ന ഇരുന്ന് വളച്ചു കൊണ്ടുപോകുന്ന എന്തിനാണ്?
ആ വലത്തെ കാലല്ല, വലത്തെ ഈണ്, വലത്തെ ഈണ് വളച്ചു കൊടുക്കരുത്. നേരെ നിക്ക്, നേരെ നിക്ക്, സ്ട്രെയിറ്റ് ആയിട്ട് നിക്ക്. സ്ട്രെയിറ്റ്. ആ കൈക്ക് ബലം കൊടുത്ത് നൂന്നേ. ഒരു സ്റ്റെപ്പും കൂടെ കൈ വെയിറ്റ് പിടിച്ചേ. ആ ഒരു സ്റ്റെപ്പ് കൂടെ കൈ പിടിയിട്ട് പിടി. ആ വീഴത്തൊന്നുമില്ലമ്മ. ആ നൂന്നേ നൂന്നേ നൂന്നേ. നീ ഓരോ കൈയായിട്ട് താഴെ കൊണ്ടുവാ, ഓരോ കൈയായിട്ട്, ഓരോ കൈയായിട്ട് താഴെ കൊണ്ടുവാ. ആ ആ ഒരു സ്റ്റെപ്പായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഇല്ലില്ല, പോകത്തില്ലമ്മ. അവൾ ഇരിക്കാൻ വേണ്ടിയിട്ട് സൈഡ് ചേർന്ന് കൊടുക്കുന്നേ. ഓക്കെ, ഇരിക്കേ.
ഇപ്പൊ 2 പ്രാവശ്യമായി ഇല്ലയോ?
മൂന്ന് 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 മൂന്ന്.
മൂന്നായോ?
ആ ഫസ്റ്റ് വീൽ ചെയറിൽ,
മൂന്ന്.
ആ,
ഇതിൽ രണ്ട്. ഇനി ഉടനെ തന്നെ അടുത്ത, ഉടനെ തന്നെ നാല്.
അമ്മ.
ഒരു ദിവസം 150 ആക്കാലോ.
ആക്കാം, ഒരു ദിവസം 150 ആക്കാം, ഒരു ദിവസം 150 ആക്കാം
ഒരു ദിവസം 150 ആക്കാം.
കേട്ടോ. ഇതേ നിസാരമല്ലേ? അതെയോ? നാലാമത്തെ ഇതൊക്കെ ചെയ്തൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തൊക്കെ. ആ ഊർജ്ജം കളയാതെ അങ്ങ് ചെയ്തേ. ആ ഊർജ്ജം കളയാതെ, ആ എനർജി കളയാതെ അങ്ങ് ചെയ്യും. ആ എനർജി കളയാതെ മേലോട്ട് മേലോട്ട് കയറ്റിപ്പിടി. എവിടെ? നാലാമത്തെ കമ്പിയിൽ കയറ്റിപ്പിടി. അപ്പം പെട്ടെന്ന് ഉയർന്ന് ചാടി പൊങ്ങി എണീക്കാം.
നീ ഇവിടെ നിന്ന്.
അത് കുഴപ്പമില്ല. അമ്മയുടെ നിന്നോ, പിടിക്കൊന്നും വേണ്ട അവളെ. അങ്ങനെ വീഴുന്ന കൺട്രോളിലാണ് അവള്. ആ ആ ഓക്കെ.
അങ്ങോട്ട് പോകാതെ എന്തിനാ ഈ ഇടത്തെ ഏഴും അങ്ങോട്ടാക്കുന്ന എന്തിനാ?
വീഴത്തില്ലേ? ആ അമ്മ വലത്തെ കാല് വളവുണ്ടോന്ന് തിരിച്ചോ പിടിച്ചു നോക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഇടത്തെ കാലം നല്ല നിൽക്കുക.
നല്ല നിൽക്കണോ? ആ ഏണ് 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 നേരെ നിർത്ത്, നേരെ നിർത്ത്.
ഏണ് നേരെ അവിടെ കൊണ്ടേ
ഇടുപ്പിന് ബലം കൊടു, ഇടുപ്പിന് ബലം കൊടുത്ത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിർത്ത്, സ്ട്രെയിറ്റ് ആയിട്ട് നിർത്ത്.
ഇവിടെ നല്ലതുപോലെ ബലം കൊടു. നടുവിന് നട്ടല് നേരെ നിവർന്ന് നിന്നാ ഒരു കുഴപ്പമില്ല.
റെഡിയാവും, അങ്ങനെ റെഡിയാവും.
ഇരിക്കണമെന്ന് തോന്നുമ്പോ പതുക്കെ പയ്യെ പയ്യെ പിടിച്ചു പിടിച്ചിരിക്കണം.
പിടിച്ചു പിടിച്ചോ, പിടിച്ചു പിടിച്ചോ, പിടിച്ചു പിടിച്ചോ.
താഴോട്ട് പിടിച്ചോ, കമ്പി പിടിച്ചു.
അമ്മ പാൻ്റെ പിടിച്ച് അങ്ങോട്ട് വലിച്ചാൽ മതി അമ്മ.
കാല് വളയ്ക്കരുത്. എന്തിനാ കാല് വളയ്ക്കുന്നേ?
എനിക്കമ്മ.
ആ, ഇരുന്നോ. കാല് വളയ്ക്കരുത്. വലത്തെ കാല് വളയ്ക്കാതെ ശ്രദ്ധിച്ചോ.
അത് ഇരിക്കാനും കൂടെ പഠിക്കണം. ഇരിക്കാൻ പഠിക്കാത്തോണ്ടാണ് ഈ വളഞ്ഞു പോകുന്നത്. അപ്പൊ ഇരിക്കാനും കൂടെ മനസ്സിലാക്കിയാല് ഓക്കെ ഇല്ലേ?
കൂടെ.
നാലായില്ലേ?
അമ്മായി.
നാലായി. അഞ്ച് അഞ്ച്, അടുത്ത അഞ്ചങ്ങ് എണീറ്റോ?
ഇനി കൊച്ചു കഴിട്ട്.
എന്തിനാ?
കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞാൽ
വേണ്ട, അതിന് പോകും. ആ ഫ്ലോ അങ്ങ് പോകും.
കഴിക്കുമ്പേ.
ആ ഫ്ലോ അങ്ങ് പോകും. ഇപ്പൊ ബോഡി ഹീറ്റായിട്ട് നിൽക്കുക, ബോഡി ഹീറ്റായിട്ട് നിൽക്കും. ഇപ്പൊ തന്നെ എണീക്ക്.
അത് സാരമില്ല, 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 അത് സാരമില്ല.
ഏതാ? ആ കൈയൊക്കെ പൊട്ടട്ടെ. കൈ, ഷോ കൈ നോക്കട്ടെ നോക്കട്ടെ.
അവിടെ ആ സാരമില്ല, അത് സാരമില്ല.
ആ ഇച്ചിരി തൊലിയൊക്കെ പോട്ടെ, ചുമന്ന കൈ.
അല്ല, ആദ്യമായിട്ട് കിളയ്ക്കുന്നവരുടെ കൈ,
നാളെ റെഡിയാ.
വേണ്ട.
ആദ്യമായിട്ട്
കൊച്ചു കഴിട്ട്.
ഇല്ല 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 ഇല്ല.
തൂമ്പ പിടിച്ചേ. ഞാൻ
അമ്മ ഞാൻ പോയി ഗ്ലൗ എടുത്തിട്ടെ, ഗ്ലൗസ് എടുത്തിട്ട്, ഗ്ലൗസ് എടുത്തിട്ടെ.
ആദ്യമായിട്ട് തൊഴിലുറപ്പിന് പോയ സമയത്ത് എന്റെ കൈയെല്ലാം പൊട്ടി കുടുങ്ങുവാരി.
അമ്മ ഇപ്പൊ.
അമ്മയെ പോലാന്നോ ഞാൻ? എന്റെ കൈ സുന്ദരമായിട്ട് ഇരിക്കേണ്ടതില്ലയോ?
അമ്മ കൈ കത്തിക്കാൻ
ഞാൻ ഇരുത്തിച്ചേക്കാം അവിടെ.
പിന്നെ അതാ ഒന്നും ചെയ്യാത്തോണ്ടാ, ഒന്നും ചെയ്യാത്തോണ്ടാ കൈ ഇങ്ങനെ ഇരിക്കുന്നേ. ആ, അതൊന്നും ചെയ്യാത്തോണ്ടാ.
ബലാഞ്ച്
എന്താ?
വീട്ടു ജോലി ചെയ്യാറാവുമ്പോ എന്നും ഇങ്ങനെ ഇരിക്കാനാ ഈടാ കയ്യ് കൊള്ളാല്ലേ മിനുങ്ങി.
ഏത് വീട്ടിൽ
ആ.
എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുക. എത്ര വീട്ടിൽ
അതായത് നിന്റെ കൈ ഇങ്ങനെ തന്നെ ഇരിക്കുന്നല്ലേ?
ചുവന്ന ഇതിപ്പോ ചുവന്നതല്ല, അഴുക്കൊന്നും പറ്റിയില്ലല്ലോ. എന്ത്?
ഐക്കൺ ബട്ടൺ.
ആ, എണീക്ക് എണീക്ക്, സമയം കളയാതെ.
എഴുന്നേറ്റ്
ഇനി ഒരു 5 മണിയോടെ ചെയ്താ തീർന്ന്. അത് സമയം കളയാ ലിജി, ആ എനർജി നഷ്ടപ്പെടുത്തരുത്.
അത് കയ്യറത്
എനർജി നഷ്ടപ്പെടുത്തരുത്. ഇപ്പൊ നിനക്കൊരു ചൂടുണ്ട്, അത് പോയി കഴിഞ്ഞാൽ പാടാ.
ഈ കൈ, ഞാൻ പറയട്ടെ, ഈ കൈ ഇങ്ങനെ വേദനിച്ചിട്ടേ അടുത്ത പ്രാവശ്യം പിടിക്കുമ്പം കൈ വേദന ഇല്ലാതിരിക്കത്തുള്ളൂ.
കയ്യറത് കയ്യറത് നിൽക്കാവേ കയ്യറത്.
അങ്ങനെ ദേ അടുത്ത ഗ്ലൗസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൂട്ട
കൈവേദന കുറെ ദിവസം നിൽക്കായിരുന്നോണ്ടായിരിക്കും.
കൂട്ട വെള്ള വെള്ള
നമ്മുടെ ആ വിരല് ആ കിട്ടി കയറിയില്ലേ അത്? ആ കയറി. ആ ഇനി പിടിച്ചാണേ, ഇനി കുഴപ്പമില്ലല്ലോ, ഇനി കൈവേദന എടുക്കത്തില്ലല്ലോ.
നോക്കട്ടെ.
എണീക്ക് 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 ലിജി, ചാടി എണീക്ക് അങ്ങോട്ട്. ഇനി അപ്പുറത്തൊരു മാമൻ പോച്ചിറക്കാൻ വന്നു കേട്ടോ, അതാ നോക്കുന്നത്.
ഞാൻ വെച്ച് കഴിയുമ്പോ അവരെ വീട്ടിൽ കൊണ്ടുപോകും.
അവരായിട്ട് പശുവിനെ നോക്കാൻ ആളെ വേണം.
വേണ്ട.
ഈ ചെല്ലി പശുവിനെ നോക്കാനായിട്ട്. നോക്ക്, എണീക്ക് എണീക്ക്, ചാടി എണീക്കടേ.
എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ നോക്കിയതാ.
ആ അതെ, കുട്ടന്റെ കൂട്ടുകാരൻ്റെ അച്ഛനാ.
കൂട്ടുകാരൻ്റെ അച്ഛനാണ്.
അത് അഞ്ചാമത്തെ എണീക്കാൻ പോവാ. 5 6 7 8 9 എന്ന് പറഞ്ഞ് പടപടയെന്ന് പറഞ്ഞ എണീക്കണം. കൈ കയറ്റി പിള്ളോട്ട് പിടിക്കും.
കസേരയൊക്കെ തട്ടിക്കൊണ്ട് പോവുക. നേരെ നില, നേരെ നില, നിവർന്നില്ലേ? അടുത്തതിന് മേളിപ്പിടി, മേളിപ്പിടി. ആ ആ അതിന് പിടി. അത് അല്ല, അതവിടെ കൊണ്ടുപോവാ. ആ ഏണങ്ങോട്ട് കൊണ്ടുപോകുന്നു. കടയിലോട്ടങ്ങ് വിളി. ഞാൻ മാമ നീ വിളിച്ചേ. അഖിലി ഉണ്ടല്ലോ എന്ന് വരും.
ആക്കി ചേട്ടാ,
ചേട്ടനല്ല, അച്ഛൻ്റെ പ്രായമുള്ളതാണ്.
മാമ മാമ മാമ
മാമാ പോലെ
സുരേഷനാ വിളിക്കുന്നത്.
ആയി.
അവിടെ ഇരിക്കട്ടെ, പോച്ചേർത്തോണ്ടിരിക്ക.
മാമ
അഖിലില്ലയോ നീ
അഖിലന്
നോക്കിയോ? ഒരു സൗണ്ട് കേട്ടാ നോക്കിയാ.
മാമ
നേരെ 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 നേരെ, എന്റെ ഇടയ്ക്ക് താന്ന് പോരാതെ.
മാ
ഏണൊക്കെ നേരെ വെച്ചിട്ടില്ലേ?
കണ്ടു ഒരുപാട് നോക്കി.
നേരെ നോക്കി നിൽക്കില്ലേ, നേരെ ശരീരത്തിൽ ശ്രദ്ധിച്ച് നിൽക്ക്.
എന്തോ
ആ അടുത്ത സ്റ്റാർട്ട് ചെയ്തോ? 6 സ്റ്റാർട്ട് ചെയ്തോ?
താത്ത
6 സ്റ്റാർട്ട് ചെയ്തോ? 6 സ്റ്റാർട്ട് ചെയ്തോ? 6 സ്റ്റാർട്ട് ചെയ്തോ? 6 സ്റ്റാർട്ട് ചെയ്തോ?
കാപ്പി കുടിക്കാൻ.
ആ 6 സ്റ്റാർട്ട് ചെയ്തോ? 6 10 പെട്ടെന്ന് എനിക്ക് വിശക്കുന്ന. 6 10 എണീറ്റോ? 10 എണീറ്റോ? ഓക്കെ, അപ്പൊ ഞങ്ങൾ പടപടയെന്ന് എണീക്കട്ടെ.
10 6
10 അല്ല, 6.
ചാടിയൊക്കെ എഴുന്നേര്. എന്തിനാ നിർത്തി താമസിപ്പിക്കുന്നത്? അവിടെ കൊണ്ടുവന്നു നടു ഇങ്ങോട്ടാക്ക്. ഞാൻ പിടിക്കത്തില്ല ഇനി.
പിടിക്കട്ടെ.
ആ ചുമ്മാ.
അങ്ങനെ ഏഴാമത്തെ പ്രാവശ്യം.
ഇല്ലല്ലോ.
7 7 7.
നല്ലപോലെ നിവർത്തിക്കണേ, നേരെ നിൽക്കണേ.
ആ എന്തോ
ഇന്നത്തെ ഇന്നത്തെ
ഇന്നത്തെ ഇരുന്നിട്ട് തെറിയേക്കാന്നല്ലേ? ഞാൻ രണ്ട് വഴക്ക് പറഞ്ഞു നിന്ന് കേട്ടോ. എന്നുവെച്ചാൽ അവിടെ ഒരു മാമൻ നിൽക്കുന്നു, ആ മാമനെ നോക്കി കാര്യം പറഞ്ഞു നിൽക്കുക, ശ്രദ്ധിക്കുന്നില്ല.
മാമ.
കാല് ഈ നടു ഇങ്ങനെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് വളഞ്ഞു പോവുക. നടുവിനാണ് എനിക്ക് ബലമില്ലാത്തത്. കാലിലെ മുട്ടിന് വരെ ബലമായി, ഇനി മുട്ട് തൊട്ട് ഈ വയറ് വരെയുള്ള ബലമില്ല ഇല്ലേ?
ഇല്ല.
ആ ബലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ നിക്കാൻ പറയുന്നത്. തമാശ എനിക്കങ്ങോട്ട് എനിക്ക് തമാശ അങ്ങോട്ട് എനിക്ക് കളിയൊക്കെ വേറെ, അങ്ങ് എണീറ്റാ മതി.
എഴുന്നേര്, എഴുന്നേര്. ആ ഇരിക്കണ്ട. എഴുന്നേര്, എഴുന്നേര്, എഴുന്നേര്. പീഡനം, ഗാർഹിക പീഡനം.
അതെ, ഗാർഹിക പീഡനം.
പീഡനം പറഞ്ഞാട്ടെ.
എനിക്ക് എനിക്ക് എനിക്ക്
കേട്ടുകൊത്തന്ന നിങ്ങൾ കേൾക്കുന്നു.
ആ ആ, കേസ് കൊടുത്ത
ആ ഗാർഹിക
ആ
നടന്നു വേണം പോയി കേസ്.
പീഡനം, അമ്മയും മോനും ചേർന്ന് ഗാർഹിക പീഡനം ഭാര്യയെ.
അങ്ങനെ നടന്നിട്ട് പോയാണ് വല്ല ഞങ്ങളാരും കൂടെ വരത്തില്ല കേസ് കൊടുക്കാൻ പോയാൽ.
ഞാൻ
അതെ, നടന്നിട്ട് തനിയെ പോയി കേസ് കൊടുത്തോളാം.
കേട്ട് കോക്കുവ.
എനിക്ക് കഥയൊക്കെ പിന്നെ പറഞ്ഞാൽ എണീറ്റാ മതി
ആ.
എഴുന്നേര്.
സാറേ. സാറ് അതിന്റെ ഇടയ്ക്ക് തമാശ പറഞ്ഞ ഇരിക്കുക കേട്ടോ.
അവിടെ നിർത്തുമല്ലോ.
തമാശ അതിന്റെ ഇടയ്ക്ക് കൂടെ ഓരോ തമാശ, ഗാർഹിക പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
നമ്മുടെ
നേരെ നിൽക്കണേ, അല്ല എന്റെ സ്വഭാവം മാറില്ല ജി. ആ ഇങ്ങോട്ട് നിൽക്ക്, നടു നേരെ നോക്ക്.
കാല് വിളക്കല്ലേ, കാല് വിളക്കല്ലേ,
കാലൊക്കെ വളയുന്നൊന്നുമില്ല, കാല് വളയുന്നേ ഇല്ല കേട്ടോ. കാലൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, കാലൊന്നും വളയത്തില്ല.
കാല് വിളക്കരുത്.
ആക്ച്വലി നടുവിനാണ് ബലം കിട്ടാത്ത കാരണം അവള് നടു ഇങ്ങനെ ബാക്കിലേക്ക് തള്ളി പിടിക്കും.
കാല് നേരെ ഇടണം.
ആക്ച്വലി ഞാൻ ഫ്രണ്ടിൽ നിന്ന് പിടിക്കുകയാണെങ്കിൽ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ.
അത്
ഈ ജനലിലാകുമ്പോ അവള് പറയുക, ജനലിലാകുമ്പോ അവൾക്ക് പറ്റുന്നില്ലെന്ന്. ഇപ്പൊ ആ മാമൻ അവിടെ വന്ന് നിന്നപ്പോ ഉണ്ടല്ലോ ലിജി കറക്റ്റ് ആയിട്ട് ഇവിടെ നിന്ന് പുള്ളിനെ നോക്കി സംസാരിച്ചത്. ലിജി ആവശ്യമില്ലാത്ത ശ്രദ്ധ കളയുന്നതുകൊണ്ടാണോ എന്ന് തോന്നുന്നു.
അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ. ആ അങ്ങനെ നേരെയല്ലേ.
നേരേക്ക് നേരേക്ക് നേരേക്ക്. അപ്പൊ എട്ടാമത്തെയാണ് കേട്ടോ, എട്ടാമത്തെ ഇന്നത്തെ ദിവസത്തെ എട്ടാമത്തെയാണ് നിൽക്കുന്നത്. ഇനി പയ്യെ പയ്യെ വിട്ടിട്ടോ, അത് സ്ട്രെയിൻ കൊടുക്കണ്ട, കാരണം അടുപ്പിച്ച് അടുപ്പിച്ച് ഇത്രയും നിൽക്കുമ്പോഴേ ബുദ്ധിമുട്ടുണ്ടാവും.
പിടിച്ചിരിക്കണേ, പിടിച്ചിരിക്കണേ. പിടിച്ചിറങ്ങ, പിടിച്ചിറങ്ങ.
അതുകൊണ്ട് പതിയെ പതിയെ അങ്ങനെ അങ്ങനെ ഇരുന്ന് പഠിക്കണം ലിജി, ഇരുന്നുകൂടെ പഠിക്കണം.
എത്രയായി?
അന്നേരമാണ് ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത്.
പതുക്കെ ഇരിക്കണം.
എണീക്കുക ഇരിക്കുക എണീക്കുക ഇരിക്കുക, ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യണം ഇരിക്കപ്പോഴേ കേട്ടോ.
എത്രയായി? 9ആയോ?
ആ 8 8 ഇതേ സെക്കൻഡ് ലാസ്റ്റ്, ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
8. ഇനി 9-ാമത്തെ.
ഷടേ പറഞ്ഞ ഷടേന്ന് പറഞ്ഞാൽ എണീറ്റോ എണീറ്റോ എണീറ്റോ.
പെട്ടെന്ന് പെട്ടെന്ന്.
ആ ബ്രെയിൻ ഇപ്പൊ ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന സമയം.
എനിക്ക്
പടപടയെന്ന് പറഞ്ഞാൽ എണീറ്റോ. ആ പടപടയെന്ന് പറഞ്ഞാൽ ചാടി അങ്ങ് എണീറ്റോ. ആ പോട്ടെ, ആ പോട്ടെ വണ്ടി, ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.
കാല് നേരെ നിവർത്തി വെച്ചാൽ മതി. കാലിന്റെ മുട്ട്
കണ്ടോ ഇപ്പൊ കറക്റ്റ് ആയുണ്ടോ? ഇപ്പൊ നടു കറക്റ്റ് ആയതുണ്ടോ? അപ്പൊ ഇത്രയും പ്രാവശ്യം ചെയ്തതിന്റെ റിസൾട്ട് കിട്ടിയുണ്ടോ? കണ്ടോ ഇപ്പൊ നടു കറക്റ്റായി. ഇപ്പൊ നടു കറക്റ്റ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്, കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് ശകലം അങ്ങോട്ട് വളഞ്ഞു പോകുന്നുണ്ടല്ലോ, അത് കൺട്രോൾ ചെയ്യ്, കൺട്രോൾ ചെയ്യ്, നടു കൺട്രോൾ ചെയ്യ്.
നേരെ നേരെ ശ്രദ്ധിച്ചാ മതി. ഈ ശ്രദ്ധയില്ലാതെ വരുന്നത് കൊണ്ടാ, ശ്രദ്ധയില്ലാതെ വരുന്നത്
ശ്രദ്ധിച്ചാൽ മതി, ശ്രദ്ധിച്ചാൽ മതി, ശ്രദ്ധിച്ചാൽ മതി.
ഇപ്പൊ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് ലിജി ചേട്ടാ. ഫസ്റ്റ് നിന്നപ്പം നടു വന്ന് ജസ്റ്റ് വളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആയിരുന്നോ?
ഇരിക്കണമെന്ന് തോന്നുമ്പോ അങ്ങ് ഇരുന്നോ.
ആ.
ഇരിക്കണമെന്ന് തോന്നുമ്പോ
പത്തെത്താറായപ്പോഴേ അവസാനം കംപ്ലീറ്റ് ആവാറായപ്പോ ഉത്സാഹം കൂടി കേട്ടോ. അപ്പൊ കാപ്പ് പിടിച്ചിട്ട് നമ്മൾ അടുത്ത സെഷൻ ഫസ്റ്റ് 4 5 സെഷൻ ആയിരുന്നു മൊത്തം കേട്ടോ.
എഴുന്നേറ്റോ, എഴുന്നേറ്റോ, എഴുന്നേറ്റോ.
പരമാവധി കാപ്പി പിടിച്ചിട്ട്
കാപ്പി അമ്പയെ കുടിക്കുക.
അതെന്താ?
പതുക്കെ കുടിച്ചാ മതി.
ആ പയ്യെ ചെയ്താൽ മതിയോ? കാപ്പി ചെയ്തിട്ട് കാപ്പി പിടിച്ചിട്ട് ഒരു ഉടനെ ചെയ്യത്തില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ.
മതിയോ? ആ ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെയ്താൽ എന്താ ഗുണമെന്നറിയോ? ഇത്രയും പെട്ടെന്ന് കാപ്പി പിടിച്ചിട്ട് ഒരു മണിക്കൂർ ആക്കാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതിന് മുന്നേ ഉള്ള എക്സസൈസ് ഇതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടും.
അതെ,
മനസ്സിലായോ? ആ എന്നാ പെട്ടെന്ന് 10ാമത്തെ ചെയ്തോ, ലാസ്റ്റ് ഈ സെഷനിലെ ലാസ്റ്റ് ചെയ്യും കേട്ടോ.
എഴുന്നേറ്റ്, എഴുന്നേറ്റ്.
ആ തീർക്കാൻ വേണ്ടി ലിജി നോക്കുന്നത് അല്ലേ? കണ്ടോ? ആ ഇതോടെ ചാടി അങ്ങ് എണീക്കും. നല്ല ഉഷാറായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് അങ്ങോട്ട് എണീറ്റേ.
ആ,
യെസ്, ഗുഡ്. അങ്ങനെ തന്നെ നിന്നോ.
കാല് നിവർത്തി വെക്ക്, കാല് മുട്ട് മുട്ട് നിവർത്തി വെക്ക്. മോളെവിടെ പോവാ?
പോകത്തില്ല പോകത്തില്ല, അതൊന്നും വിടത്തില്ലമ്മ. ആ നടു വളയ്ക്കാ, നടു വളയ്ക്കാ, നടു വളയ്ക്കാ, നടു വളയ്ക്കാ.
വിടരുത്. നടു വളഞ്ഞു പോയാലും കൈ പിടി വിടരുത് കേട്ടോ.
ആ ആ ഇത് കുറച്ചേരം നിന്നോ, കുറച്ചേരം നിന്നോ. ഞാൻ ഇതിനകത്ത് നോക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിന്നോ, ഒരു മിനിറ്റ് നിന്നോ.
ഒരു മിനിറ്റ്
മൂന്നാമത് നിന്നത് കുറേ നേരം നിന്നു. എവിടെ വളഞ്ഞു പോന്നേ? നേരെ നിന്ന്, നേരെ നിന്ന്, നേരെ നിന്ന്.
നേരെ നില്ല്. ആ, മേളിൽ പിടിച്ച് നിന്നാൽ നല്ലപോലെ പിടിക്കണം. 1 2 3 4 5 ആറാമത്തെ കമ്പി പിടിക്കണം. ആറാമത്തെ കമ്പി പിടിച്ചാൽ നല്ലപോലെ നിൽക്കും.
ഒരു മിനിറ്റ് ആയിട്ടില്ല, ഒരു മിനിറ്റ് ആയിട്ടില്ല.
എവിടെ പോന്നു? തല എവിടെ പോയി?
ഓ, 2 മിനിറ്റ് 10 സെക്കൻഡ്.
ഇനി ആ വണ്ടി തിരിച്ചിരുത്തടേ. രണ്ട് കസേര ഇട്ടിരുത്തണം. രണ്ട് കസേര ഇട്ട്.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇനി ഒന്നും എണീക്ക്, വീൽചെയർ വെക്കണ്ടേ?
വേണ്ട, നേരത്തെ തന്നെ എത്തിക്കാം.
അതെന്താ? അതിനകത്ത് കാപ്പി പിടിക്കാം, കാരണം ഉടനെ അടുത്ത ചെയ്യണമല്ലോ. എന്നാ ഇവിടെ ഇരുന്ന കാപ്പി പിടിച്ചാലോ?
അതെ, ഈ കസേര തിരിച്ചാലോ?
ആ തിരിച്ചിട്ടും
തിരിച്ചിട്ടാ തലണ വെച്ചാ എന്തിനാ?
അതൊരു പൊക്കം കിട്ടാൻ വേണ്ടി.
തന്നെ തന്നെ
തലണ മാറ്റിക്കാം. അപ്പൊ ഓക്കെ, ഞങ്ങളുടെ രാവിലത്തെ എക്സസൈസും കാര്യങ്ങളും കഴിയട്ടോ. അപ്പൊ ഞങ്ങളത് കാപ്പി കുടിച്ചിട്ട്
മാറ്റണ്ട മാറ്റണ്ട.
തലയണ മാറ്റാം.
തലണ മാറ്റണ്ടേ? ഓക്കെ, ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് വരാം.
മറ്റേ കസേര ഒരു കസേര കൂടെ എടുത്ത് ഇതിനകത്ത് വെക്കാം. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് തിരിച്ചിരുത്താം.
ഓക്കെ ശരി. ഓക്കെ, ആ
ഒരു പ്ലാസ്റ്റിക് അല്ലേ പൊളിക്കല്ലേ.
ചിലപ്പോൾ പൊട്ടിപ്പോ. ഓക്കെ, എന്നാ ഗ്ലൗ ഒക്കെ ഊരി കാപ്പി കുടിക്കാവേ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങളെന്നാ കാപ്പി കുടിച്ചിട്ട് വരട്ടെ.
ആ പല്ല് തേക്കണം,
ഓക്കെ, പല്ല് തേക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
കാപ്പി കുടിക്കണം.
ഓ രാവിലെ വിയർത്ത് കേട്ടോ കൊച്ച്. ഓ വിയർത്തേ. ഓ രാവിലെ എക്സസൈസ് ചെയ്ത് വിയർത്ത്. ഓ ഇനി മൊത്തം അവൻ ഇന്ന് മൊത്തം എക്സസൈസ് ചെയ്തിട്ട് 5 ദിവസത്തിനുള്ളിൽ ഇത് ചടപടയുന്ന 2 സ്റ്റെപ്പ് വെച്ചങ്ങ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് പോകുന്ന കാശും ലാഭം, സമയം ലാഭം, എല്ലാം ലാഭിക്കാം കേട്ടോ.
കാപ്പിക്കാം. ആ
ഓക്കെ,
ചാച്ച നടക്കാൻ പറ്റും.
ഞാൻ വിചാരിച്ച ഞാൻ വിചാരിച്ച നടക്കാൻ പറ്റും.
ഇത്ര
അത്ര ആയില്ലേ?
ഇനി പെട്ടെന്ന് പെട്ടെന്ന്
അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കേ. ഓക്കെ എന്നാ. ആ, എന്നാ ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് വരാം.
അതെത്തിക്കുക.
കാപ്പി കുടിച്ചിട്ട് വരാവേ. കള്ളത്തരവും കാപട്ടിയാണ് ഫുള്ള് കയ്യിൽ. അതുകൊണ്ട് പരമാവധി ഉടായ്പകളൊക്കെ കാണിക്കാൻ ശ്രമിക്കും.
അമ്മ
പക്ഷെ ഞാൻ വിട്ടു കൊടുക്കത്തില്ല. അമ്മ,
അമ്മ അമ്മ എന്തേ
മാമൻ, ആ മാമനങ്ങ് പോയി. എന്താ പറ?
എന്തൊക്കെ എന്തോ
ആ. എന്തോരം ആ എന്തോരം സഹിച്ചാ?
എന്താ എന്തോ
ആ സഹിച്ചാ വേണം നിന്നെ നടത്തിക്കാനല്ലേ? എന്തെല്ലാം സഹിച്ചാ വേണം നടത്തിക്കാനല്ലേ?
ആ, എഴുന്നേര്.
എനിക്ക് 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 സമയം കളയാതെ. എത്രാമത്തെ ഇനി?
അഞ്ച്
വാ, എഴുന്നേറ്റ്.
ആ, അഞ്ചാമത്തെ. എനിക്ക് ഇപ്പൊ രണ്ടാമത്തെ സെക്ഷനിൽ അഞ്ചാമത്തെ കേട്ടോ.
ഉം, എഴുന്നേര്.
ഓക്കെ, മുന്നോട്ടാവും.
എന്ത് ചെയ്യോ
ആ, അതെ.
ചിരിക്കാൻ വയ്യേ? ചിരിക്കാൻ വയ്യ, അങ്ങോട്ട് എണീക്ക്.
എന്ത് ചെയ്യോ? അച്ഛനെ വിളിക്കണ്ട,
അച്ഛനെ വിളിക്കണ്ടേ?
അച്ഛനെ വിളിക്കണ്ട.
അച്ഛൻ കേരളോ.
ആ, എന്നാ എണീക്ക് എണീക്ക്.
എഴുന്നേറ്റ് വന്നത് കേട്ട് ചിരി കേട്ട്. ആ, ചിരിക്കണ്ട, ചിരിക്കാതെ എഴുന്നേര്.
5, 20 വരെ എണ്ണണം കേട്ടോ.
എണ്ണ എണ്ണ.
എണ്ണ എണ്ണ. ആ ആ
3 കഴിഞ്ഞ 7.
ചിരിപ്പിക്ക ചിരിപ്പിക്ക. ഒരാളൊരു ആയുധം വെച്ചുള്ള കളിയാ. ആ ആ ആ
പിടിച്ചിരി പിടിച്ചിരി, ചാരി കിടക്കല്ലേ?
ആ ഓക്കെ.
അതെന്നിട്ട് വെക്കണം.
25 എണ്ണിയോ?
3 കഴിഞ്ഞ 7 ആവുന്ന എങ്ങനാ?
3 കഴിഞ്ഞാൽ 7 ആവുന്നേ.
അമ്മ കേട്ടില്ല, കേട്ടില്ല.
അമ്മ കേട്ടില്ലേ? എണീക്ക് എണീക്ക്, അപ്പം തന്നെ എണീക്ക്.
എഴുന്നേര് എഴുന്നേര്, തമാശയൊക്കെ വേറെ.
എന്ത്
ആശ ദേ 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 മനസ്സിൽ നമുക്ക് നിൽക്കണം. ആ ആ വേദന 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 വരുമ്പോഴേ നിൽക്കണ്ട, അപ്പോഴാ വേദന മാറുള്ളൂ.
കഴിക്കുമ്പോ
എന്നിട്ട് പോയി ഇച്ചിരി നേരം പോയി കിടന്നു. 1 മണി 1:30 ആകുമ്പോൾ ചോറുണ്ണാൻ മതി.
തനി എണീക്കാനുള്ള എക്സസൈസ് ആണ് കേട്ടോ ലജിക്കുന്നത്. എണീറ്റ് നിർത്തിച്ചാലും നിന്നോളും, പക്ഷേ തനിയെ എണീറ്റ് പഠിക്കണം, അതിനുള്ള എക്സസൈസ് ആണിത്.
കാലൊന്ന് താഴ്ന്ന് പിടിച്ചു.
ആ ആ എണീറ്റോ എണീറ്റോ എണീറ്റോ. ആ
ഈ എണ്ണ തെറ്റാതെ
കള്ളത്തരം വേണ്ട. 6 കഴിഞ്ഞതേ ഉള്ളൂ. 6 കഴിഞ്ഞാണ്.
ഞാൻ മത്സരമാണ്.
എണ്ണത്തരം തെറ്റിക്കണ്ട, മത്സരമൊന്നും അല്ലല്ലോ ഇത്, അവനവൻ്റെ ആവശ്യത്തിനാ.
എന്തിനാ ചാരി കിടക്കുന്ന? ഞാൻ എഴുന്നേര്.
ശാരി കിടക്കുന്നതിന് എണീറ്റോ എണീറ്റോ, സമയം കളയണ്ട.
കയ്യൊന്നും നോക്കത്തില്ല, അതിനാ ഇതിട്ടേക്കുന്നേ.
കൈ നോവാതിരിക്കാൻ ഗ്ലൗ ഇട്ടിട്ടുണ്ട്.
ഏ, എവിടെ?
ഉണ്ടോ? അങ്ങോട്ട് വൈകിട്ട് ഒരു ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുക്കാം.
അതാണ്.
ഇഞ്ചക്ഷൻ എടുത്താ ആ മാറും.
മാറുമോ നീ പോവാ
അങ്ങോട്ട് എഴുന്നേര്, എന്റെ എഴുന്നേര്.
എന്നാ മാറി എഴുന്നേര്.
അമ്മയ്ക്ക് കഴിക്കുമ്പോ
എനിക്ക് അപ്പുറം പോകണം. എനിക്ക് കൈക്ക് വേദനയൊന്നുമില്ല. എനിക്ക് എന്തോ വേദന.
എന്റെ കൈയുടെ വേദനയൊക്കെ മാറി.
ആർക്ക്? അമ്മയ്ക്ക് കൈവേദന വേദന ആവാം, ആവാം. എനിക്ക് മാത്രം കൈവേദന ആവാൻ പാടില്ല അല്ലേ? ഏ? അമ്മയ്ക്ക് കൈവേദന ആവാം. ആ.
എനിക്കാവാൻ പാടില്ല.
എനിക്കാവാൻ പാടില്ല വേദന. ആ.
എന്നത്തോട് കൊത്തുമെന്ത്?
എന്നെ തവിട് കൊടുത്ത് മേടിച്ചാണോ? നിന്നെ തവിട് കൊടുത്ത് മേടിച്ചാ.
എനിക്ക്
നീ അങ്ങോട്ട് എനിക്ക് നിന്നെ വെള്ളപ്പൊക്കത്തിൽ
ആ, അതാണ്.
എന്തോന്ന്
ഒഴുകി വന്ന് കിട്ടിയതാ. ആ ആ അവര് കൊണ്ടുവന്ന ചേച്ചിയുടെ മേടിച്ച.
പോവാ കൊണ്ടുപോയി
ആ, എനിക്ക് സമയം കളയാതെ.
എഴുന്നേര്, എഴുന്നേര്, ചുമ്മാ തമാശ കളിക്കാതെ.
പറ്റില്ല.
ആറായതുള്ളൂ. ഏഴാമത്തെ എനിക്ക്,
നീ മാറ്റി എനിക്ക്
ഏഴാമത്തെ എനിക്ക്. ഡി, ആ എനർജി നഷ്ടപ്പെടാതെ പോ.
എഴുന്നേറ്റ്, ക്ഷീണം കളയാതെ എഴുന്നേര്, എഴുന്നേര്.
ചെയ്യാൻ പറ്റുമല്ലോ. 17-ാമത്തെ 17, ഇനി 23, 23 അല്ല 33 ഉണ്ട്.
33 കിടക്കുക.
ആ, എല്ലാം കൂടെ ചെയ്യണം.
ഉച്ചയ്ക്കും വൈകിട്ടും 3 വെട്ടായിട്ട് തീർക്കണം.
ആ, ചെയ് ചെയ്. കൈ ഞാൻ തടയി തരാം.
അമ്മ കൊല്ലോ കൊല്ലുല്ലോ.
അമ്മ ഇല്ലില്ല, പോയിട്ടോ. ചെയ് ചെയ്. ബാ ബാ, ചെയ് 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 ചെയ്. ഫസ്റ്റ് ദിവസം അതിൻ്റെ ഒരു 30 ആണെങ്കിൽ ചെയ്യണം കേട്ടോ. പരമാവധി 50 ചെയ്യണം. നിനക്ക് 50 ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ 50 ആക്കിയത്. പറ്റുമോ?
ഇന്ന് 50, നാളെ
പറ്റുമോ? 50 ചെയ്യാൻ പറ്റുമോ? എന്നാ ചെയ്യണം. ചെയ്യണമെങ്കിൽ ഇപ്പൊ മൂന്നെണ്ണോടെ ചെയ്. നാലെണ്ണം. ഏഴാമത്തെ ചെയ്യാൻ പോകുന്ന കേട്ടോ.
മൂന്നല്ല നാല് ഏഴല്ല ആയുള്ളൂ. ഏഴാമത് ചെയ്യാൻ പോകുന്നുള്ളൂ.
ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഏഴാമത്തെ, ഏഴാമത്തെ.
ഈ കണ്ടു പോയെന്ന്.
ഓക്കെ, തനിയെ പോകുന്നു. പോട്ടെ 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 പോട്ടെ.
എളുപ്പം എഴുന്നേര്.
എളുപ്പമാട്ടെ എളുപ്പമാട്ടെ എളുപ്പമാട്ടെ. ഉഷാറ് ഉഷാറൊക്കെ മുന്തിരി. ഓക്കെ. ആ, ക്ഷീണം വരുമ്പോൾ നമ്മൾ വീണ്ടും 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 എണീറ്റ് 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 മുകളിലോട്ട് മുകളിലോട്ട് അങ്ങ് പോകണം.
മേളിൽ പിടി, മേളിൽ മേളിൽ ഏറ്റവും മേളിലത്തെ കമ്പി പിടിച്ചെങ്കിലേ.
പാവാട പോലൊരു ഉടുപ്പും, പാവാട പോലൊരു ഉടുപ്പും. ഇതിങ്ങനെ അടിക്കേണ്ട ഉടുപ്പല്ലേ?
കൈവേദനയ്ക്ക് ഇന്നിനി തുണി ഇടണ്ട കേട്ടോ.
നിങ്ങൾക്ക് പോയോ എൻ്റെ പേര്?
നിങ്ങൾക്ക് പറയാം. ആ വേദന വരണം, വേദന വന്നാലേ മാറുള്ളൂ.
അയ്യോ,
അയ്യോ.
ഇവ ഇന്നിനി തുണി ഇടണ്ട, കൈക്ക് വേദനയായിരുന്നു.
തയ്ക്കാൻ
ഞാൻ അടുത്ത എട്ടാമത്തെ നിൽക്ക്.
എനിക്കത് തയ്ക്കാൻ പറ്റില്ല.
സഹിക്കാൻ പറ്റുന്നില്ലേ?
കൂട
ഇപ്പൊ നിന്നാണക്ക് നിന്നാ മതി. മൂന്നെണ്ണം.
കൊത്ത.
അല്ലല്ല, മൂന്നെണ്ണോടെ ഉള്ളൂ. മൂന്നെണ്ണം കഴിഞ്ഞിട്ട് പോയി റെസ്റ്റ് എടുത്തോ. മൂന്നെണ്ണം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തോ. നിക്ക്, ചാടി അങ്ങ് നിക്ക്, എടുക്ക, എണീക്ക്.
എഴുന്നേര്. 3 15 മിനിറ്റും കൂടെ നിന്നാ പോരെ?
ചാടി അങ്ങ് എണീക്ക്.
എനിക്ക്
ആ, അല്ല ഇപ്പൊ തന്നെ അങ്ങ് എണീക്ക്. ആ ഒരു എനർജിയിൽ അങ്ങ് എണീക്ക്. ക്ഷീണം ഉണ്ടാവും, അതറിയാം. എണീറ്റോ എണീറ്റോ എണീറ്റോ. ബാ ബാ ബാ, എണീറ്റോ എണീറ്റോ എണീറ്റോ. റെസ്റ്റ് എടുക്കണ്ടേ? റെസ്റ്റ് എടുക്കാൻ വേണ്ടി മാത്രം അങ്ങ് ക്ഷീണിച്ചൊന്നുമില്ലല്ലേ. എണീക്ക്, എണീറ്റ് എണീറ്റ് എണീറ്റ്. ആ,
മേളിൽ പിടി.
അങ്ങനെ ദേ എക്സസൈസ് കഴിഞ്ഞ കേട്ടോ. കറക്റ്റ് 5 മിനിറ്റ് ഞാനിവിടെ പിടിച്ചങ്ങ് നിർത്തി. കൈ എങ്ങനെ ഉണ്ട്? 5 മിനിറ്റ് പിടിച്ചിട്ട് കൈ ദേ ചുമന്ന കേട്ടോ. കൊല്ലാ കൊല്ല ഇതോ. ഇനിയുണ്ട്, ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. കഠിനമായ പീഡനമായിരിക്കും ഇരിക്കുന്നവർ കേട്ടോ. Okay bye. അപ്പോൾ എല്ലാവർക്കും ബൈ പറ. പിന്നെ കാണാം എല്ലാവർക്കും കേട്ടോ. അടുത്ത സെക്ഷനിൽ കാണാം. ഓക്കെ.